സിറിയയിൽ കഴിഞ്ഞ ദിവസം ഐ എസിന്റെ അവസാന ശക്തി കേന്ദ്രവും തകർക്കപ്പെട്ടതോടുകൂടിയാണ് പിടിയിലായ ഒരുപാട് യസീദി യുവതികൾ പുറത്തു വരുന്നത്. ഇവർ പുറത്തു വന്നുടനെ തന്നെ ആദ്യം തങ്ങൾ ധരിച്ചിരുന്ന കറുത്ത വസ്ത്രം കത്തിച്ചു കളയുകയാണ് ചെയ്തത്. ഇതുപോലെ ഐ എസുകാരെയും കത്തിച്ചു കളയണമെന്നാണ് ഇവർ ആഹ്വാനം ചെയ്തത്. അതേസമയം തങ്ങൾ I S ക്യാമ്പുകളിൽ നേരിട്ട ഭീകരകൃത്യങ്ങൾ ഇവർ വിവരിക്കുകയും ചെയ്തു. ലൈംഗിക അടിമകളായാണ് ഇവരെ ഐ എസുകാർ ഉപയോഗിച്ചിരുന്നത്. യസീദി യുവതികളെയാണ് ഐ എസുകാർ കൂടുതലായി ഇതിനായി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇസ്ര എന്ന് പറയുന്ന യുവതിയുടെ വിവരണമാണ് ഇപ്പോൾ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്നത്.
തല മുതൽ കാൽ വരെ മറയ്ക്കുന്ന കറുത്ത പുറംകുപ്പായം യുവതി ഊരിയെടുത്തത് ആവേശത്തോടെ. നിലത്തേക്കിട്ട വസ്ത്രത്തിൽ തീ കൊളുത്തിയപ്പോൾ അഞ്ചു വർഷത്തിനു ശേഷം ആദ്യമായി അവർ ചിരിച്ചു. ആശ്വാസത്തോടെ നിശ്വസിച്ചു. ആളിക്കത്തുന്ന കറുത്ത വസ്ത്രം നോക്കി അവർ പറഞ്ഞു, ഈ വസ്ത്രങ്ങൾ പോലെ അവരെയും ചുട്ടരിക്കാനായെങ്കിൽ. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെയാണ് അവർ ചുട്ടരിക്കാൻ ആഗ്രഹിച്ചത്. അഞ്ചു വർഷം മുമ്പ് ഇറാഖിലെ സിഞ്ചാറിൽ തീവ്രവാദികളുടെ പിടിയിലകപ്പെട്ട ആയിരക്കണക്കിന് യുവതികളിലൊരാളാണവൾ. യസീദി മതവിശ്വാസികൾ. അഞ്ചു വർഷം മുമ്പ് ഇറാഖിൽ നടത്തിയ ആക്രമണത്തിൽ I S തീവ്രവാദികൾ പ്രായമുള്ള പുരുഷന്മാരെ കൊലക്കത്തിക്കിരയാക്കി. ചെറുപ്പക്കാരെ ഐ എസിനു വേണ്ടി പോരാടുന്ന യോദ്ധാക്കളാക്കി. കൊച്ചുകുട്ടികളെ കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾക്ക് വളർത്താൻ കൊടുത്തു. കൗമാരക്കാരായ പെൺകുട്ടികളെയും യുവതികളെയും ലൈംഗിക അടിമകളാക്കി വിൽക്കുകയും ചെയ്തു. സിറിയയിൽ കഴിഞ്ഞ ദിവസം ഐ എസിന്റെ അവസാന ശക്തി കേന്ദ്രവും തകർക്കപ്പെട്ടതോടെയാണ് യുവതികൾ ഉൾപ്പെടെയുള്ളവർ മോചിക്കപ്പെട്ടത്. രക്ഷപ്പെട്ട സ്ത്രീകൾ തടവ് കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വന്ന് ആദ്യം ചെയ്തത് ശരീരം മൂടുന്ന കറുത്ത വസ്ത്രം ഊരി കത്തിക്കുകയായിരുന്നു. ഇതിന്റെ വീഡിയോകൾ അവർ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇസ്ര എന്ന യുവതിക്ക് ഇരുപത് വയസ്സുണ്ട്. കഴിഞ്ഞയാഴ്ച ബാഗോസ് എന്ന I S പട്ടണത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതി പരാജയം സമ്മതിച്ച് പലായനം ചെയ്തതിനു മുമ്പ് തങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന യുവതികളെ ഐ എസുകാർ മോചിപ്പിച്ചിരുന്നു. അക്കൂട്ടത്തിലുണ്ടായിരുന്നു ഇസ്രായും. മോചിപ്പിക്കപ്പെട്ട യുവതികൾ ഇസ്ര ഉൾപ്പെടെ മരുഭൂമിയിൽ സുരക്ഷാ ഭടന്മാർക്കൊപ്പം നിരന്നു നിന്നാണ് അഞ്ചു വർഷമായി അടിമത്തത്തിന്റെ പ്രതീകമായിരുന്ന കറുത്ത വസ്ത്രം ഊരിമാറ്റിയത്. ആദ്യം ഈ വസ്ത്രം അവർ എന്നെ അണിയിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നിയെന്ന് ഇസ്ര പറയുന്നു. എനിക്കിത് സഹിക്കാനേ ആവുന്നില്ലായിരുന്നു. എതിർത്തെങ്കിലും അവർ എന്നെ ഇത് ധരിക്കാൻ നിർബന്ധിച്ചു. അനുസരിക്കാതെ മാർഗമില്ലായിരുന്നു. എല്ലാ സ്ത്രീകളും ഈ വസ്ത്രം ധരിക്കണമെന്നും അവർ നിർബന്ധിച്ചതായും ഇസ്ര പറയുന്നു. സാത്താനെ ആരാധിക്കുന്നവരായാണ് യസീദികളെ ഐ എസുകാർ കണ്ടിരുന്നത്. അത്തരക്കാരെ കൊല്ലാനും തീവയ്ക്കാനും മാനഭംഗപ്പെടുത്താനും കുഴിച്ചുമൂടാനും തങ്ങൾക്ക് അധികാരവും അവകാശവുമുണ്ടെന്നും ഐ എസുകാർ വിശ്വസിച്ചിരുന്നു. ആയിരക്കണക്കിന് പുരുഷന്മാരെ അവർ ഇറാഖിന്റെ മണ്ണിൽ കൂട്ടത്തോടെ കുഴിച്ചുമൂടി. അനാഥകളാക്കപ്പെട്ട അടിമകളാക്കപ്പെട്ട യുവതികൾ ഒട്ടേറെ. അമേരിക്കൻ പിന്തുണയോടെ സിറിയയിലെ ഡെമോക്രാറ്റിക് സഖ്യം ഐ എസിനെതിരെ നടത്തുന്ന പോരാട്ടം ഏതാണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഒത്തിരി യുവതികൾ മോചിപ്പിക്കപ്പെട്ടത്. News desk, Malayalam express.